തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും മനസ്സ് തുറന്ന് പറയുകയാണ് നടൻ ദിലീപ് തന്റെ പ്രണയം തകർന്ന് താൻ തളർന്നിരിക്കുമ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നത് എന്നാണ് ദിലീപ് പറയുന്നത് ഒരു ഓൺലൈന് നൽകിയ അഭിമുഖത്തിലാണ് ദിലീപ് മനസ്സ് തുറന്നത് കരഞ്ഞിരുന്ന സമയത്ത് ദൈവം തനിക്ക് തന്ന സമ്മാനമാണ് സിനിമയെന്നാണ് ദിലീപ് പറയുന്നത് പ്രണയത്തിന് പ്രായമില്ല ആ സമയത്ത് നമ്മൾ പൈങ്കിളിയായി പോകും ആദ്യ പ്രണയം നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്നതാണ് അവർ തിരിച്ച് പ്രണയിക്കണമെന്നൊന്നുമില്ല എന്നാണ് ദിലീപ് പറയുന്നത് പിന്നാലെ തന്റെ കോളേജ് കാലത്തെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരം ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് മഹാരാജസിൽ പഠിക്കുമ്പോൾ ഒരു സംഭവം സംഭവമുണ്ടായി താനെന്ന് അവിടെ വെറും മൂന്ന് ക്ലാസ്സിൽ മാത്രമാണ് കയറിയത് പലരുമായും നല്ല സൗഹൃദം ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ കുറെ സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു ആ സമയത്ത് ഒരു പെൺകുട്ടി പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു അവൾ എന്നും നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ നോക്കുന്നുണ്ടായിരുന്നു അങ്ങനെ അവൾ ആരെ നോക്കുന്നുവെന്ന് കണ്ടുപിടിക്കണമെന്ന് തോന്നി അന്വേഷിച്ചു വന്നപ്പോൾ അവൾ തന്നെ തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായെന്ന് ദിലീപ് പറയുന്നു താനാണ് എന്നറിഞ്ഞപ്പോൾ ദിലീപിന് ടെൻഷനായി കാരണം ആ സമയത്ത് തനിക്ക് മറ്റൊരു പ്രണയമുണ്ട് എന്നാലും താനും തന്റെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് ഈ കുട്ടിയെ യാത്രയാക്കാനൊക്കെ പോയി നിൽക്കും അങ്ങനെ അത് സീരിയസ് ആയെന്നാണ് ദിലീപ് പറയുന്നത് അവസാനം മഹാരാജസിൽ പോകുന്നത് ദിലീപ് നിർത്തി അവരോട് തനിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന് ദിലീപ് പറഞ്ഞു അവരെ പിന്നീട് താൻ കാണുന്നത് മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണെന്നും ദിലീപ് ഓർക്കുന്നു പിന്നാലെ തന്റെ പ്രണയ തകർച്ചയെക്കുറിച്ചും ദിലീപ് സംസാരിക്കുന്നുണ്ട് എനിക്കും ജീവിതത്തിൽ ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു കരയുന്ന കുട്ടിക്ക് സമ്മാനം കിട്ടുമ്പോൾ കരച്ചിൽ നിർത്തും എന്ന് പറയില്ലേ അതുപോലെ ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായി എന്നാണ് താരം തൻ്റെ പ്രണയ തകർച്ചയെക്കുറിച്ച് പറയുന്നത് താൻ ഭയങ്കര പ്രണയത്തിലായിരുന്നു കോളേജൊക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു ആ പ്രണയ തകർച്ച തന്നെ വളരെയധികം ബാധിച്ചു എന്നും രാത്രി കരയുന്ന അവസ്ഥയായിരുന്നുവെന്നാണ് താരം പറയുന്നത് എന്നാൽ ആ സമയത്തായിരുന്നു സിനിമയിലേക്ക് വന്നത് ആ സങ്കടങ്ങൾ മെല്ലെ മെല്ലെ മാറി തുടങ്ങി പിന്നെ സിനിമയോട് പ്രണയം തോന്നി തുടങ്ങിയെന്നാണ് താരം പറയുന്നത് സിനിമയായി അതോടെ ലോകം താൻ കരഞ്ഞ സമയത്ത് ദൈവം തന്നൊരു സമ്മാനമാണ് സിനിമയെന്ന് തോന്നിയെന്നും ദിലീപ് പറയുന്നു താൻ തകർന്നു പോകുന്നത് പലപ്പോഴും പല കാര്യങ്ങളും പരിധി പരിധിവിടുമ്പോഴാണ് ഇതൊരു ഫൈറ്റാണ് താൻ സിനിമയിൽ എന്തെങ്കിലും ആവുമെന്ന് ചിന്തിച്ചിട്ടില്ല ദൈവം തനിക്ക് തന്ന വലിയ നിധിയാണ് സിനിമ എന്നും ദിലീപ് പറയുന്നു മുപ്പത് വർഷമായി ദിലീപ് സിനിമയിൽ എത്തിയിട്ട് ഇത്രയും വേഷങ്ങൾ ചെയ്യാൻ സാധിച്ചത് തനിക്ക് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഓരോ സിനിമയും ഓരോ മിഷനാണ് ചിലത് വിജയിക്കും ചിലത് പരാജയപ്പെടും എന്ന് വെച്ച് നമ്മൾ നിർത്തുമോ എന്നാണ് താരം ചോദിക്കുന്നത്